മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. ഇസ്രായേൽ ഇറാൻ സംഘർഷം വെടിനിർത്തലിലേക്ക് എത്തിയിരിക്കുന്നു. ഇത് പ്രഖ്യാപിച്ചിട്ടുള്ളത് ഡൊണാൾഡ് ട്രംപ് ആണ്. അതൊക്കെ ഇനി എന്ത് സംഭവിക്കുമെന്നുള്ളതൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാനേ സാധിക്കൂ. എന്ത് തന്നെയായാലും ഈ ഒരു 12 ദിവസത്തെ സംഘർഷത്തിൽ ഈ ഒരു വെടിനിർത്തലിലേക്ക് എത്തിയ സമയത്ത് ഈ ഒരു യുദ്ധത്തിൽ ആരാണ് ആധിപത്യം നേടിയത്, ആരാണ് മുന്നേറ്റം നടത്തിയത് എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. നമ്മളിവിടെ മുന്നോട്ട് വെക്കുന്ന ഓരോ കാര്യങ്ങളും ഏതൊരു സാധാരണക്കാരനും ലളിതമാക്കി മനസ്സിലാക്കാവുന്ന വളരെ ലളിതമായിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ മുന്നോട്ട് വെക്കുന്നത്. അത്രത്തോളം ആധിപത്യം ഈ ഒരു സംഘർഷത്തില് ഒരു രാജ്യത്തിന് ഉണ്ടായിരിക്കുന്നു. ആദ്യമേ തന്നെ ഞാനൊരു മറ്റൊരു കാര്യം എടുത്തു പറയാം. ഇറാനിലെ സ്ത്രീകൾ എന്താണ് ഉയർത്തിപ്പിടിക്കുന്നത് എന്നും നമുക്ക് ഈ വീഡിയോയിൽ മുന്നോട്ട് വെക്കാം. നമുക്ക് ഏതായാലും ഈ വെടിനിർത്തലിലേക്ക് എത്തിയ സമയത്ത് ആരാണ് ആധിപത്യം നേടിയത് എന്നൊന്ന് പരിശോധിക്കാം. ഒരു സുപ്രഭാതത്തിൽ നമ്മളെല്ലാവരും തന്നെ ആ വാർത്ത കേൾക്കുന്നു, ഇസ്രായേൽ ഇറാനെ ആക്രമിച്ചിരിക്കുന്നു. അതിന്റെ തൊട്ടു പിന്നാലെ തന്നെ ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ലോകത്തോട് ഉറക്കെ പ്രഖ്യാപിക്കുന്നു, ഞങ്ങൾ ഇറാന്റെ ആണവ ആയുധങ്ങൾ ആക്രമിച്ച് തകർത്ത് തരിപ്പണമാക്കും. അത് ഞങ്ങളെ സംബന്ധിച്ച് ഭീഷണിയാണ്, അത് ഇസ്രായേലി ജനതക്ക് ഭീഷണിയാണ്. ഞങ്ങൾ അവരുടെ ആണവ ആയുധ കേന്ദ്രങ്ങൾ അടിച്ചു തകർക്കുന്നു, അതാണ് ഞങ്ങളുടെ യുദ്ധ ലക്ഷ്യമെന്ന് ഉറക്കെ ആദ്യമേ തന്നെ ഇസ്രായേൽ പ്രഖ്യാപിച്ചു. നമ്മളൊക്കെ തന്നെ വാർത്ത കണ്ടു, നമ്മളൊക്കെ തന്നെ നിരന്തരം വാർത്തകൾ കാണുക. വലിയ രീതിയിൽ ഇസ്രായേലിന്റെ ആക്രമണം ഇതൊക്കെയായി ബന്ധപ്പെട്ട് വളരെ പെട്ടെന്ന് തന്നെ ഇറാൻ സടകുടഞ്ഞ് എഴുന്നേറ്റുകൊണ്ട് ആവുന്നതുപോലെ വെപ്രാളത്തില് ഇസ്രായേലിലേക്ക് ആക്രമണം നടത്തി. ആ ആക്രമണത്തിലൊക്കെ തന്നെ ആദ്യഘട്ടത്തിൽ കൃത്യമായിട്ട് ഇസ്രായേല് ഇറാന്റെ മിസൈലുകളെ തകർത്ത് തരിപ്പണമാക്കി. വീണ്ടും ഇസ്രായേൽ ആക്രമണം നടത്തുന്നു ഇറാനിലേക്ക്. ആ ആക്രമണങ്ങളിൽ വളരെ വ്യക്തമായിട്ട് അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ വാർത്തകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. ഇറാന്റെ ഓരോ സൈനിക മേധാവിമാരും വീണുകൊണ്ടിരിക്കുന്നു. അത് IRGCയുടെ സൈനിക മേധാവിമാർ പോലും, അതായത് ഇസ്ലാമിക് റവല്യൂഷൻ ഗാർഡ് കോപ്സിന്റെ സൈനിക മേധാവി പോലും വീണ് കിടക്കുന്നു. അതേപോലെ തന്നെ അവരുടെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖൊമൈനി ഓടി മാളത്തിൽ ഒളിച്ചു. അത്തരത്തിലുള്ള വാർത്തകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. തുടർന്ന് ഇറാൻ തന്നെ ഇസ്രായേലിലേക്ക് ആക്രമണം നടത്തുന്നു. ഒന്ന് രണ്ട് മിസൈലുകൾ ഇസ്രായേലിലേക്ക് പതിക്കുന്നു. അതൊരു യാഥാർത്ഥ്യം തന്നെയാണ്. ഇത്തരത്തിൽ ആക്രമണം വലിയ രീതിയിൽ മുന്നോട്ട് പോകുന്ന ദിവസങ്ങളിൽ ഇസ്രായേൽ കൃത്യമായിട്ട് അവരുടെ യുദ്ധ ലക്ഷ്യങ്ങൾ പടി പടി പടിയായിട്ട് നേടിക്കൊണ്ടിരുന്നു. അതായത് ഇറാന്റെ ഭീഷണിയുള്ള സൈനിക മേധാവിമാർ, അതായത് ഇസ്രായേലിലെ ജൂതന്മാരെ തീർക്കണമെന്ന് പറഞ്ഞു നടക്കുന്ന പ്രധാനപ്പെട്ട സൈനിക മേധാവിമാര്, അതേപോലെ തന്നെ ആണവ ആയുധങ്ങളുമായി ബന്ധപ്പെട്ട ശാസ്ത്രജ്ഞന്മാര്, അങ്ങനെ ഓരോ ദിനവും അവർ പടി പടി പടിയായിട്ട് ഇസ്രായേലിന്റെ യുദ്ധ ലക്ഷ്യങ്ങൾ നേടിക്കൊണ്ടിരുന്നു. അതേസമയം ഇറാൻ ലക്ഷ്യമില്ലാത്ത രീതിയിൽ ബാലിസ്റ്റിക് മിസൈലുകൾ ഇസ്രായേലിലേക്ക് അയച്ചു. എങ്ങനെയെങ്കിലും ഒന്ന് ഇസ്രായേൽ മണ്ണിലേക്ക് എത്തട്ടെ എന്നുള്ളത് മാത്രമായിരുന്നു ഇറാന്റെ ലക്ഷ്യമെന്ന് പറയുന്നത്. അങ്ങനെ ഒന്ന് രണ്ട് മിസൈലുകൾ വീണതിനെ തുടർന്ന് നമ്മുടെ കേരളത്തിലാണെങ്കിൽ വലിയ ആഘോഷ, ഓ മിസൈൽ വീണോ എന്നൊക്കെ. ഇതൊക്കെ തന്നെ ഇസ്രായേൽ കൃത്യമായിട്ട് മനസ്സിലാക്കി തന്നെയാ ഈ ഒരു യുദ്ധത്തിലേക്ക് ഇറങ്ങിയിട്ടുള്ളത്. ഈ ഒരു യുദ്ധത്തിലേക്ക്, തുറന്ന യുദ്ധത്തിലേക്ക് ഇസ്രായേൽ ഇറങ്ങിയിട്ടുള്ളത് അവർക്ക് എന്തൊക്കെ തിരിച്ചു ചെയ്യാൻ സാധിക്കുമെന്നുള്ളത് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാ. അങ്ങനെ ആക്രമണം മുന്നോട്ട് പോകുന്ന ഓരോ ദിവസങ്ങളിലും ഇസ്രായേൽ വലിയ ആധിപത്യം നേടി. ഇസ്രായേൽ ലക്ഷ്യങ്ങൾ പൂർത്തീകരിച്ചോ, ഇറാൻ വെപ്രാളത്തിൽ തോന്നിയിടത്തേക്ക് ആക്രമിച്ചോ. അതല്ലെങ്കിൽ നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കൂ, ഇറാൻ ഈ ഒരു 12 ദിവസം കൊണ്ട് ഇസ്രായേലിന്റെ എത്ര സൈനിക മേധാവിമാരെ കൊലപ്പെടുത്തി, ഇസ്രായേലിന്റെ എത്ര ശാസ്ത്രജ്ഞന്മാരെ ഇറാൻ കൊലപ്പെടുത്തി, ഇസ്രായേലിന്റെ തന്ത്രപ്രധാനമായിട്ടുള്ള എത്ര സ്ഥലങ്ങളിലേക്ക് ഇറാൻ ആക്രമണം നടത്തി. അങ്ങനെ ഒരു ചുക്കും സംഭവിച്ചിട്ടില്ല. അതേസമയം ഇസ്രായേൽ ഇറാന്റെ തന്ത്രപ്രധാനമായിട്ടുള്ള ആണവ ആയുധ കേന്ദ്രങ്ങളിലേക്ക്, അവരുടെ വിമാനത്താവളങ്ങളിലേക്ക്, സൈനിക താവളങ്ങളിലേക്ക്, യുദ്ധവിമാനങ്ങളിലേക്ക്, അവരുടെ ആയുധ കേന്ദ്രങ്ങളിലേക്ക്, അവരുടെ മിസൈൽ ലോഞ്ചറുകളിലേക്ക്, അവരുടെ ഓരോ പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലേക്കും IRGCയുടെ ഹെഡ് ക്വാർട്ടേഴ്സിലേക്ക് പോലും ഇസ്രായേൽ ആക്രമണം നടത്തിക്കൊണ്ടേയിരിക്കുന്നു. ആ സമയത്ത് വളരെ പെട്ടെന്ന് തന്നെ അമേരിക്ക രംഗത്തേക്ക് ഇറങ്ങുന്നു. ഇവരുടെ പ്രധാനപ്പെട്ട 3 ആണവ ആയുധ കേന്ദ്രങ്ങളിലേക്ക് വീണ്ടും അമേരിക്ക തന്നെ ഡയറക്റ്റ് അറ്റാക്ക് നടത്തുന്നു. P-2 stealth bomber വിമാനങ്ങൾ ഉപയോഗിച്ച് ബങ്കർ ബസ്റ്റർ ബോംബുകൾ വളരെ വലിയ രീതിയിൽ ഇറാനെ ആക്രമിക്കുന്നു. ആ സമയമായപ്പോഴേക്കും ഇറാൻ ഗതികെട്ട ഒരു അവസ്ഥയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുക. ആ സമയത്താണ് നമ്മൾ ലേറ്റസ്റ്റ് ആയിട്ട് കണ്ടിട്ടുള്ള നിലവിട്ടുകൊണ്ട് സ്വന്തം സുഹൃത്ത് രാജ്യം, അതായത് ഖത്തർ എന്ന് പറയുന്നത് ഇറാനെ സംബന്ധിച്ച് വളരെ അടുത്ത സുഹൃത്ത് രാജ്യ, ആ രാജ്യത്തേക്ക് അവിടെയുള്ള അമേരിക്കൻ സൈനിക താവളത്തിലേക്കാണ് ഇറാൻ ആക്രമണം നടത്തിയത്. അതായത് ഖത്തറിന്റെ പരമാധികാരത്തെ ചോദ്യം ചെയ്തുകൊണ്ട് ഖത്തറിന്റെ മണ്ണിലേക്ക് ഇറാൻ ആക്രമിച്ചു. ലോകം ഇന്ന് വരെ കാണാത്ത രീതിയിലുള്ള കൊടും ചതിയാണ് ഖത്തറിനോട് ഇറാൻ ചെയ്തത്. സ്വന്തം അടുത്ത സുഹൃത്ത് രാജ്യത്തിനെ പോലും ഇറാൻ ആക്രമിച്ചു. ചുണയുണ്ടെങ്കിൽ ഇറാൻ, അമേരിക്ക ഇറാനിലേക്കല്ല ആക്രമണം നടത്തിയത്, ഇറാൻ അമേരിക്കൻ മണ്ണിലേക്ക് ആക്രമണം നടത്തണ്ടേ? ഇല്ല, ഒരിക്കലും അവരെ കൊണ്ടത് സാധിക്കില്ല. ഇസ്രായേലിന്റെ യുദ്ധവിമാനങ്ങളൊക്കെ ഇറാന്റെ ടെഹ്റാന് മുകളിൽ പോയിട്ട് വട്ടമിട്ട് പറന്നിട്ട് തിരിച്ചു പോരുക.
എത്ര എത്ര യുദ്ധവിമാനങ്ങൾ, 200-ലധികം യുദ്ധവിമാനങ്ങൾ ഒരു തവണ പോയി, അല്ലാതെ തന്നെ 50 വിമാനങ്ങൾ, 60, 25, ഓരോ ഘട്ടത്തിലും അവിടെ പോകുന്നു, തിരിച്ചു വരുന്നു. ഒരു ചുക്കും ചെയ്യാൻ ഇറാനെ കൊണ്ട് സാധിക്കുന്നില്ല. മറിച്ച് അവർ മിസൈലുകൾ അയക്കുന്നുണ്ട്. അത് ഖത്തറിലേക്കാണെങ്കിലും അയച്ചു, ഇസ്രായേലിലേക്കാണെങ്കിലും അയച്ചു എന്നുള്ളതൊരു യാഥാർത്ഥ്യം തന്നെയാണ്. ഈ 12 ദിവസം കൊണ്ട് കൃത്യമായിട്ട് ഇസ്രായേൽ അവരുടെ യുദ്ധലക്ഷ്യം പൂർത്തീകരിച്ച് സകല ജൂതരെയും തീർക്കുമെന്നുള്ള പ്രഖ്യാപിത ലക്ഷ്യമുള്ള ഇറാന്റെ കയ്യിൽ ഇനിയും ആണവ ആയുധം പൂർത്തീകരിക്കാനുള്ള സംവിധാനങ്ങളുണ്ടെങ്കിൽ വർത്തമാന ഈ യുദ്ധകാലത്ത് ഇസ്രായേൽ ഒരു വെടിനിർത്തലിന് സമ്മതിക്കുമോ എന്നുള്ളത് നിങ്ങളൊക്കെ തന്നെ ഒന്ന് ബുദ്ധി വെച്ചൊന്ന് ചിന്തിച്ചു നോക്കൂ. ഒരിക്കലുമില്ല. ഇസ്രായേൽ പൂർണ്ണമായിട്ട് മനസ്സിലാക്കി കഴിഞ്ഞു, ഇറാനിന് ആണവ ആയുധം വരുന്ന ഒരു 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 19 വർഷത്തേക്ക് ഒരു ചുക്കും ചെയ്യാൻ ഇറാനെ കൊണ്ട് സാധിക്കില്ല എന്ന്. ആ തിരിച്ചറിവിലാണ് ഈ ഒരു വെടിനിർത്തലിലേക്ക് ഈ എത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ സമയത്തും കുറെ മൊണ്ണകൾ ഇറാൻ സംഭവമാണ് എന്നൊക്കെ പറയുന്നുണ്ട്. എടോ, സ്വന്തം സുഹൃത്ത് രാജ്യത്തെ ആക്രമിച്ച ലോകത്തെ ഏറ്റവും വലിയ കൊടും ചതിയാണ് ഇറാൻ ഖത്തറിനോട് ചെയ്തിട്ടുള്ളത്. കൊടും ചതിയൻ രാജ്യം എന്നുള്ള പേര് കൂടിയാണിപ്പോ ഇറാൻ ലേറ്റസ്റ്റ് ആയിട്ട് സ്വന്തമാക്കിയത്. മതഭീകരവാദികളുടെ സംഘടനകൾ, ഗ്രൂപ്പുകൾ ഉണ്ടാക്കുന്ന ഒരു പേര് ഈ പറയുന്ന ഇറാൻ ആദ്യമേണ്ട്. ഇപ്പോ കൊടും ചതി ചെയ്തിട്ടുള്ളൊരു രാജ്യം എന്ന പേര് കൂടി ഇറാൻ സ്വന്തമാക്കി. സ്വന്തം ഒപ്പമുള്ള രാജ്യത്തെ ആക്രമിച്ചു, അത് അമേരിക്കൻ സൈനിക താവളമാണ് എന്നൊക്കെ പറഞ്ഞാൽ ഒരിക്കലും അംഗീകരിക്കാൻ സാധിക്കില്ല. അത് ഖത്തറിന്റെ പരമാധികാരത്തെ ചോദ്യം ചെയ്തു തന്നെയാ. ഇസ്രായേലിന്റെ പ്രഖ്യാപിത ലക്ഷ്യമാണ് ആണവ ആയുധ കേന്ദ്രങ്ങൾ നശിപ്പിക്കുക എന്നുള്ളത്. അത് കൃത്യമായിട്ട് ഇസ്രായേൽ നേടിയിരിക്കുന്നു. ഈ സമയത്തും ഇറാനിലെ യുവതികൾ എന്താണ് ഉയർത്തിപ്പിടിക്കുന്നത്? ഞാൻ അതിന്റെ ഒരു തെളിവാണ് ഇവിടെ കൊടുക്കുന്നത്. ഞാനൊന്ന് ആ ഒരു ബോർഡൊന്ന് വായിച്ചു കേൾപ്പിക്കാം. Israel is not our enemy. The Islamic Republic regime is. We want regime change for Iran. അതായത് ഇസ്രായേൽ ഞങ്ങളുടെ ശത്രുവല്ല, ഞങ്ങളുടെ ശത്രു മതഭ്രാന്തന്മാരുടെ ഭരണകൂടമായിട്ടുള്ള കൊമൈനി ഭരണമാണ് ഞങ്ങളുടെ ശത്രു. സ്ത്രീകൾ അടിച്ചമർത്തി ഹിജാബിന്റെ പേരിൽ പോലും കൊല ചെയ്യുന്ന ഒരു മതഭ്രാന്തന്മാരുടെ ഭരണകൂടത്തിന് എതിരെയാണ് ഇറാനിലെ ഒരു വലിയ വിഭാഗം ജനങ്ങൾ. ഞാനിതൊരു ഉദാഹരണം കൊടുത്തു എന്നുള്ളൂ, ഇതുപോലെ ഒരുപാടുണ്ട്. ഇറാനിലെ ജനത പോലും ആഗ്രഹിക്കുന്നില്ല ഈ ഖമൈനി ഭരണത്തെ. എന്നിട്ടും ഒരു ഉളപ്പുമില്ലാതെ നമ്മുടെ കേരളത്തിൽ ഉൾപ്പെടെ ഒരുപാട് ജിഹാദികൾ ഈ ഖമൈനിയെ പിന്തുണക്കുന്നുണ്ടെങ്കിൽ അവരെ നമ്മൾ ഭയത്തോടു കൂടിയിട്ട് തന്നെയാണ് നോക്കിക്കാണേണ്ടത്. അവർ നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ചും അപകടകാരികളാണ് എന്നുള്ളതിൽ ഒരു തർക്കവും വേണ്ട.
ഈ ഒരു 12 ദിവസത്തെ സംഘർഷത്തിൽ ഇസ്രായേൽ അവരുടെ യുദ്ധ ലക്ഷ്യം പൂർത്തീകരിച്ചിരിക്കുന്നു. അതേ സമയത്ത് ഇറാന് വെപ്രാളത്തിൽ തലങ്ങും വിലങ്ങും എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യാനേ സാധിച്ചിട്ടുള്ളൂ. ഇതൊരു യുദ്ധമാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും ആക്രമണമുണ്ടാവും. ഈ യുദ്ധത്തിൽ യുദ്ധ ലക്ഷ്യം പൂർത്തീകരിച്ചത് ഇസ്രായേലാണ് എന്നുള്ളതിൽ ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട. അന്തിമ വിജയം നീതിക്ക് മാത്രമായിരിക്കുമെന്ന് നമ്മൾ നിരന്തരം മുന്നോട്ട് വെക്കുന്നത് വെറുതെയല്ല എന്നുള്ളതും സകലരും തിരിച്ചറിയുക.